ഒട്ടും വിട്ടുവീഴ്ചയില്ലാത്ത കടുപ്പക്കാരനായ കടുംവാശിക്കാരൻ പുതിയ പാപ്പാന് കീഴിൽ ചട്ടം പിടിക്കാൻ കൊമ്പന്മാര് ജൂലൈയിൽ വളരെ നേരത്തെ തന്നെ പരിശീലനം ആരംഭിക്കുന്നു എന്നൊക്കെ കുറച്ച് മാസമായിട്ട് പറയണമെന്നുണ്ട്. പക്ഷെ അത്ര മാസമായിട്ട് പറയേണ്ട കാര്യമില്ല. കേരള ബ്ലാസ്റ്റേഴ്സ് ജൂലൈയിൽ തന്നെ പരിശീലന ക്യാമ്പ് തുടങ്ങുന്നത് നല്ല കാര്യമാണ്, വളരെ നല്ല കാര്യമാണ്. പക്ഷെ അതിനെ ഒരുപാടൊന്നും അപ്രീഷിയേറ്റ് ചെയ്യാത്തതിന് കാരണം ഓൾമോസ്റ്റ് എല്ലാ ISL ക്ലബ്ബുകളും ജൂലൈയിൽ തന്നെ അവരുടെ ട്രെയിനിങ് ക്യാമ്പ് തുടങ്ങുന്നുണ്ട്. അപ്പം കുറച്ച് നേരത്തെ തുടങ്ങിയായിരുന്നെങ്കിൽ നമുക്ക് കുറച്ച് മാസിട്ടടിക്കായിരുന്നു. ഇപ്പം ഒരു സാധാരണ സംഗതി തന്നെയാണ് ജൂലൈയിൽ ട്രെയിനിങ് ക്യാമ്പ് തുടങ്ങുന്നത്. അത്ര വലിയ സംഗതിയായിട്ട് ആഘോഷിക്കേണ്ട കാര്യമില്ല. ജൂലൈ ആദ്യ വാരം തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റഹറ കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ജോയിൻ ചെയ്യും. ജൂലൈ പകുതിയോടുകൂടി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ട്രെയിനിങ് ക്യാമ്പ് ആരംഭിക്കും എന്നും റിപ്പോർട്ട് വരുന്നുണ്ട്. ജൂലൈ അവസാന വാരത്തിലാണ് നമ്മുടെ ഡ്യൂറന്റ് കപ്പ് നടക്കുന്നത്. അതിന് കേരള ബ്ലാസ്റ്റേഴ്സ് ഒരുപക്ഷെ മെയിൻ ടീമിനെ തന്നെയായിരിക്കും ഫീൽഡിൽ ഇറക്കുക. മിഖായൽ സ്റ്റഹറയ്ക്ക് ഇന്ത്യൻ സാഹചര്യങ്ങളുമായിട്ട് പൊരുത്തപ്പെട്ടു വരാനുള്ള ഒരു അവസരമായിട്ടായിരിക്കും ഇതിനെ കാണുന്നത്. എന്നിരുന്നാൽ പോലും തുടക്കത്തിലെ തന്നെ കപ്പടിക്കാനുള്ള ഒരു ആർജവമൊക്കെ ആളിനുണ്ടായിരിക്കും. പുള്ളി പറഞ്ഞത് ബ്ലാസ്റ്റേഴ്സിന് കുറെ കാലമായിട്ട് കപ്പില്ല, കപ്പ് നേടിക്കൊടുക്കും, ആരാധകർ ഫ്രസ്ട്രേറ്റഡ് ആണെന്ന് അറിയാമെന്നൊക്കെയാണ്. അപ്പോൾ ആരാധകരുടെ ഫ്രസ്ട്രേഷൻ തീർക്കാൻ വേണ്ടിയിട്ടാണ് സ്റ്റഹറ ഇങ്ങോട്ട് വന്നതെങ്കിൽ ഇപ്പം ജൂലൈയിൽ തന്നെ പരിശീലനം തുടങ്ങി ഡ്യൂറന്റ് കപ്പിൽ അത്യാവശ്യം ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ച് ടീമിനെ ഒന്ന് സെറ്റാക്കിയ ശേഷം ISL കപ്പടിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പറയാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ സ്റ്റെഹറ ജൂലൈ ആദ്യം തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാമ്പിൽ ജോയിൻ ചെയ്യും. അതിനുശേഷം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ട്രെയിനിങ് ക്യാമ്പ് ജൂലൈയിൽ ആരംഭിക്കും എന്നാണ്. അപ്പം ജൂലൈയിൽ ബ്ലാസ്റ്റേഴ്സ് മാത്രമല്ല, ഓൾമോസ്റ്റ് ISL ക്ലബ്ബുകളെല്ലാം ജൂലൈയിൽ അവരുടെ അടുത്ത സീസണിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ ക്യാമ്പ് ആരംഭിക്കുന്നതാണ്.